ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിലെ സെയിൽസ് ഫണൽ മെട്രിക്സ് എന്താണ് എന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. What is sales matrix? What is sales funnel matrix and why and how? What is sales funnel matrix? ഓഡിയൻസിൽ നിന്നും ലീഡ്സിലേക്കും ലീഡ്സിൽ നിന്ന് കസ്റ്റമറിലേക്കുള്ള ഒരു ജേണിയാണ് sales funnel matrix. Okay, so എന്തുകൊണ്ടാണ് ഇതിൻ്റെ ആവശ്യം? കാരണം ഓഡിയൻസിൽ നിന്ന് കസ്റ്റമറിലേക്കുള്ള ജേണി എന്ന് പറയുമ്പോൾ അതിന് there is A process അല്ലേ? നിങ്ങളുടെ നീഷ് അനുസരിച്ച് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സിസ്റ്റമുണ്ട്, ഒരു സ്ട്രാറ്റജിയുണ്ട്. അത് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങൾക്ക് കസ്റ്റമറായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ കസ്റ്റമർ സൈക്കോളജി, ആളുകളുടെ സൈക്കോളജി എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. What is the buying process? എന്തുകൊണ്ടാണ് ഒരാളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്? എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്? ആ ഒരു ബൈയിങ് പ്രോസസ്സിലോട്ട് നിങ്ങളുടെ ഓഡിയൻസിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കുക? ഒരു അറ്റൻഷൻ ഹുക്ക് ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, എന്താണ്, നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണോ, നിങ്ങൾ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങളുടെ ഒരു അഡീഷണൽ ഇൻകം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ മേക്ക് മണി നിഷിൽ ഈ രീതിയിലുള്ളൊരു അറ്റൻഷൻ ഹുക്ക്, ആൾക്കാരെ കണക്ട് ചെയ്യുന്ന, ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഹുക്ക് നിങ്ങൾ ഫൈൻഡ് ചെയ്യണം based on your niche, based on customer എന്താണ് പ്രോബ്ലം, അവരുടെ പെയിൻ പോയിൻ്റ് അനുസരിച്ചുള്ള ഹുക്ക് തയ്യാറാക്കണം. നെക്സ്റ്റ് നീഡ് ക്രിയേറ്റ് ചെയ്യണം. എത്രമാത്രം ഈ ഒരു പ്രോഗ്രാം അവർക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു നീഡ് അവരിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം through videos and podcast and articles. Next, പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റണം. നെക്സ്റ്റ്, കണക്ഷൻ വിത്ത് you, നിങ്ങളുമായിട്ട് നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ ഒരു പ്രോബ്ലം സോൾവിങ് അപ്രോച്ചാണ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് അവരെത്തുമ്പോൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവും. ഓ, ഇദ്ദേഹം നല്ല രീതിയിൽ വാല്യൂ തരുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് ശ്രദ്ധിക്കാം, ഇദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾസ് എല്ലാം എന്താണ് സ്കിപ്പ് ചെയ്യാതെ കാണണം അല്ലെ വായിക്കണം എന്നുള്ള ടെൻഡൻസിയിലേക്ക് നിങ്ങളുടെ ഓഡിയൻസ് എത്തും. നെക്സ്റ്റ് എന്താ, അർജൻസി ക്രിയേറ്റ് ചെയ്യണം. എത്രയും പെട്ടെന്ന് ആ ഒരു പ്രോഗ്രാമിലേക്ക് അവർക്ക് കടന്നു വരാനുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമാണ് അവർ പർച്ചേസിലേക്ക് വരത്തുള്ളൂ, എങ്കിൽ മാത്രമാണ് അവർ കസ്റ്റമറായിട്ട് കൺവേർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഡിയൻസിൽ നിന്നും കസ്റ്റമറിലേക്കുള്ള ജേണി ഇങ്ങനെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. നെക്സ്റ്റ്, എങ്ങനെയാണ് ഈ ഒരു മെട്രിക്സ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഹൗ.
അറ്റൻഷൻ ഹുക്ക് എന്ന് പറയുന്നത് അറ്റൻഷൻ ഹുക്കിൽ നിന്നും ഓട്ടോമേഷൻ ഡാഷ്ബോർഡിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അറ്റൻഷൻ ഹുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ asking pain points, ആൾക്കാരുടെ പെയിൻ പോയിൻ്റ് പറഞ്ഞു വേണം ഈ ഒരു ഹുക്ക് ഇടാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് കണക്ഷൻ ബിൽഡ് ചെയ്യണം. യൂട്യൂബ് വീഡിയോസ്, പോഡ്കാസ്റ്റ്, ബ്ലോഗ് വഴി നിങ്ങൾ ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഡിയൻസുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യണം. നെക്സ്റ്റ് ക്വാളിറ്റി ലീഡ്സായിട്ട് അവരെ കൺവേർട്ട് ചെയ്യണം. ഈ ബുക്ക്, ഫ്രീ വെബിനാർ, അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ലീഡ് മാഗ്നറ്റ്സുകൾ അവൈലബിൾ ആണ്. ഫ്രീ ട്രയൽസ്, സാമ്പിൾസ്, കൂപ്പൺസ്, എന്താണ് അങ്ങനെ പലതരത്തിലുള്ള ലീഡ് മാഗ്നറ്റ് വഴി നിങ്ങൾ ക്വാളിറ്റി ലീഡ്സ് കളക്ട് ചെയ്യണം, ഓഡിയൻസിനെ ലീഡായിട്ട് കൺവേർട്ട് ചെയ്യണം. നെക്സ്റ്റ് മാക്സിമം വാല്യൂ കൊടുത്തുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഓർഗാനിക്കലിയും പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് വഴി പരമാവധി വാല്യൂസ് അവരിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് വെബിനാർ ഷോപ്പ്. വെബിനാറിൽ ഒരു 10%, അതായത് വെബിനാറിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ ഒരു 100 പേര് നിങ്ങൾ വെബിനാറിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 10% ഷോപ്പ് നിങ്ങൾക്ക് ലഭിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ഈ മെട്രിക്സ്, ഈ ഫണൽ മെട്രിക്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. Okay, next emotional connection build ചെയ്യണം. Next sales pitch. Okay, next automation dashboard. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. ഈ ഓട്ടോമേഷൻ ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? നിങ്ങളുടെ ഈ ഒരു എൻറ്റയർ ഫണൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഓട്ടോമേഷൻ ഡാഷ്ബോർഡിലൂടെ, സിംഗിൾ ഡാഷ്ബോർഡിലൂടെ നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അനലിറ്റിക്സ്, എത്ര ശതമാനം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു, എത്ര ശതമാനം നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടോ, എത്ര ശതമാനം ലാഭമുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫണലിൻ്റെ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ച് അതിനെ നമുക്ക് എന്താണ് ഇവാലുവേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഓട്ടോമേഷൻ ഡാഷ്ബോർഡിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ടെസ്റ്റിംഗ് ന്യൂ മോഡൽ. അതിനുശേഷം അത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത മോഡൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. Next investment calculation. Investment calculate ചെയ്യാനായിട്ട് പറ്റണം. എത്രമാത്രം നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നു, എത്രമാത്രം നിങ്ങൾക്ക് ലാഭം കിട്ടുന്നു, ഇതിനെ ബേസ് ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ സിംഗിൾ ഓട്ടോമേഷൻ ഡാഷ്ബോർഡ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ എൻറ്റയർ ബിസിനസ്സിൻ്റെ സെഗ്മെൻറ്റ് കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. എത്ര രൂപ പരസ്യത്തിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ വരുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ വെബിനാറിൽ ഷോപ്പ് കാണിക്കുന്നത്, അറ്റൻഡ് ചെയ്യുന്നത്, നിങ്ങളുമായിട്ട് ഈ ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുള്ള കാര്യം കൃത്യമായിട്ട് ഈ ഒരു ഓട്ടോമേഷൻ ഡാഷ്ബോർഡ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഈ രീതിയിലാണ് ഇതിൻ്റെ സെയിൽസിൻ്റെ മെട്രിക്സ് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഡിജിറ്റൽ ബിസിനസ്സിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ അഡ്വാൻസ് ലെവൽ കോഴ്സിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പെയ്ഡ് കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പിൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ മെട്രിക്സ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം.
സോ ഈ ഒരു രീതിയിൽ സെയിൽസ് ഫണൽ മെട്രിക്സ് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യാനായിട്ട് സഹായിക്കുന്ന രീതിയിലുള്ള ഇംപ്ലിമെൻറ്റേഷൻ നിങ്ങൾക്ക് ഓരോ ദിവസവും കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ ഒരു Jayanz Prabhakar എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.